ലോക ഭിന്നശേഷി ദിനത്തിൽ Indian Blind Football താരങ്ങൾക്കൊപ്പം പന്ത് തട്ടാനെത്തി കേരള ബ്ലാസ്റ്റേഴ്സ് ടീമും അംഗങ്ങളും കോച്ചും. കടവന്ത്ര ഗാമ ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്നുവരുന്ന blind football national team camp സന്ദർശിച്ച് ടീമിനൊപ്പം സമയം ചിലവഴിച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി താരങ്ങളായ മിലോസ് ഡ്രിനിച്ച്, അലക്സാണ്ടർ കോയെഫ്, മുഹമ്മദ് ഐമൻ എന്നിവരും പരിശീലകനായ മൈക്കിൾ സ്റ്റാറയുമാണ് Indian Blind Football camp സന്ദർശിച്ചത്. ക്യാമ്പിൽ ബ്ലൈൻഡ് ഫുട്ബോൾ താരങ്ങൾക്കൊപ്പം അരമണിക്കൂറോളം സമയം ചെലവഴിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും ബ്ലൈൻഡ് ഫോൾഡ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പങ്കെടുക്കുകയും ചെയ്തു. ഡിസംബർ പതിനാറ് മുതൽ റഷ്യയിൽ വെച്ച് നടക്കുന്ന ബ്രിക്സ് രാജ്യങ്ങളുടെ പാരാ ഫുട്ബോൾ ഗെയിംസിൽ പങ്കെടുക്കുന്ന Indian Blind Football ടീമിന് ആശംസകൾ നേരുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾ ഡിസംബറിലേക്ക് എത്തുകയാണ്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ ആവേശമൊന്നുമില്ല. അവരുടെ ആവേശം തണുത്തുറഞ്ഞു തന്നെ ഇരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഡിസംബറിൽ പരിക്കേറ്റ് അഡ്രിയൻ ലൂണ പിന്മാറിയതോടെയാണ് നായകനില്ലാതെ ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുന്നിലായിരുന്ന ബ്ലാസ്റ്റേഴ്സ് ടീം ഏറെക്കുറെ അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഗോൾ വഴങ്ങുന്നതിലെ ദൗർബല്യം, ടീം താരങ്ങളുടെ പരിക്ക്, ടീം കോമ്പിനേഷൻ ഉണ്ടാകുന്ന പിഴവുകൾ, ഇതൊക്കെ എങ്ങനെ മറികടക്കും എന്ന സംശയത്തിലാണ് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് ഉള്ളത്. അത് മറ്റൊരു ഡിസംബറിലായി എന്നുള്ളത് മാത്രമേ സാമ്യമായി പറയാൻ കഴിയുള്ളൂ. പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള ബംഗളൂരു എഫ് സിക്കും മോഹൻ ബഗാനുമെതിരെയാണ് ഈ മാസത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള മത്സരങ്ങൾ. പത്ത് മത്സരങ്ങളിൽ പതിനൊന്ന് പോയിന്റുമായി ഒൻപതാം സ്ഥാനത്താണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. മൂന്ന് വർഷത്തിന് ശേഷം ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകനെ മാറ്റി ടീം അഴിച്ചുപണിത സീസണിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിൽ നക്ഷത്രമെണ്ണുന്നതെന്നും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ടീമിന്റെ ഈ സീസണിലെ പ്രകടനം മുഴുവൻ പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഏറ്റവും ഒടുവിൽ കളിച്ച Kerala Blasters F C Goa മത്സരം മാത്രം പരിശോധിച്ചാൽ മതി. മത്സരത്തിലുടനീളം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആധിപത്യമായിരുന്നെങ്കിൽ പോലും ഗോവയാണ് മത്സരം വിജയിച്ചതെന്ന് പറയുമ്പോഴാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ഒരു ഗതികേട് നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ നിയന്ത്രണത്തിലായിരുന്ന മത്സരത്തിലാണ് ദാനം നൽകിയതിന് സമാനമായ ഒരു ഗോളിൽ ഗോവ വിജയം നേടിയത് എന്നാണ് കോച്ച് മിക്കായൽ സ്റ്റാർ തന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, അതായത് എന്റെ കാഴ്ചപ്പാടിൽ അതൊരു ഗോളവസരം പോലും ആയിരുന്നില്ല. നൂറിൽ തൊണ്ണൂറ്റൊൻപത് തവണയും ഗോളി സേവ് ചെയ്യുന്നൊരു ഷോട്ടാണത്, ആ ഗോൾ. പക്ഷേ നമ്മുടെ കാര്യത്തിൽ അങ്ങനെ ആയില്ല, അത് ഗോളായി മാറി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. സീസൺ പാതി വഴിയിൽ എത്തുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന് പരിഹാരം കാണാനാകാത്ത ഒരു പോരായ്മ തന്നെയാണ് ഗോൾ കീപ്പിംഗിലെ പിഴവെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഗോൾ കീപ്പർമാരായി യുവതാരങ്ങളെ മാത്രം ആശ്രയിക്കാനുള്ള തീരുമാനത്തിന് ബ്ലാസ്റ്റേഴ്സ് വലിയ വില കൊടുക്കേണ്ടി വന്ന സീസൺ കൂടിയാണിത്. നാല് മത്സരങ്ങളിലാണ് ഗോൾ കീപ്പർമാരുടെ പിഴവ് മൂലം ടീമിന് ഗോൾ വഴങ്ങേണ്ടി വന്നത്. ഗോൾ വഴങ്ങിയാലും ഒന്നോ രണ്ടോ തിരിച്ചടിക്കാനുള്ള ശേഷിയുള്ള ആക്രമണ നിരയുണ്ട് നമുക്ക്. പക്ഷേ അതിപ്പോഴും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നാണ് ആരാധകരുടെ വിമർശനം. ഗോവയ്ക്കെതിരായ മത്സരത്തിൽ അതുകൂടി തകർന്നിരിക്കുകയാണ്. ഗോവയ്ക്കെതിരെ ഗോൾ നേടാൻ കഴിയാതെ വന്നതോട് വിശ്വസിക്കാനാകുന്നില്ല എന്നായിരുന്നു കോച്ച് സ്റ്റാറയുടെ കുറ്റസമ്മതം. ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഫിനിഷിംഗിൽ പരാജയപ്പെട്ട മത്സരം കൂടിയാണത്. മുന്നേറ്റ നിരയിൽ നോവ സദുയെയും ഹെസൂസ് ഹിമനെയും അഡ്രിയാൻ ലൂണയും കോമ പെപ്രയും ബ്ലാസ്റ്റേഴ്സിനെ ആശ്വസിക്കാൻ വക നൽകുന്ന ഒന്നുണ്ടെങ്കിൽ പോലും പക്ഷേ അവരുടെ പ്രകടനം മികച്ചതാകുന്നില്ല എന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ വരുന്നത്.
ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ടീം കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ലീഗിൽ ഏറ്റവും അധികം തവണ ഫൈനൽ തേർഡിലേക്ക് മുന്നേറിയ ടീം ബ്ലാസ്റ്റേഴ്സ് ആണ്. പക്ഷേ പന്ത് വലയിലെത്തിക്കുന്ന കാര്യത്തിൽ ആ മിടുക്ക് കാണാനില്ല. പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് ഗോളുകളുമായി സ്കോറിംഗിൽ ഏഴാം സ്ഥാനത്താണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ഇനി നടക്കാൻ പോകുന്ന മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് കടുപ്പമേറിയതായിരിക്കും എന്ന കാര്യത്തിലും സംശയം വേണ്ട. ഈ മാസം ഏഴാം തീയതി ബാംഗ്ലൂർ എഫ് സിക്കെതിരെ നടക്കുന്ന മത്സരമാണ്, അതല്ലെങ്കിൽ പതിനാല് നടക്കുന്ന മോഹൻ ബഗാൻ മത്സരമാകട്ടെ, ഈ രണ്ട് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നാണ് ആരാധകർ നോക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചിരവൈരികളായ ബാംഗ്ലൂർ എഫ് സിക്കെതിരെ അവരുടെ തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സിന് തോൽപ്പിക്കാൻ കഴിയുമോ എന്ന ചോദ്യവും, ഒപ്പം മോഹൻ ബഗാനെ പോലെ കരുത്തരായ ഒരു ടീമിനെതിരെ പടപൊരുതാനുള്ള ഒരു ടീം ഇപ്പോഴും നമുക്ക് സെറ്റ് ആയിട്ടുണ്ടോ എന്ന ചോദ്യവുമാണ് ആരാധകർ തന്നെ ഉയർത്തുന്നത്. എന്തായാലും ആദ്യ റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ പോയിന്റ് ടേബിളിന്റെ താഴെയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പോകുമോ എന്ന ആരാധകർക്ക് തന്നെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനി എങ്ങനെ മറികടക്കുമെന്നാണ് കോച്ച് മിക്കേൽ സ്റ്റാറെ ആലോചിക്കുന്നത് എന്ന കാര്യത്തിലും സംശയം വേണ്ട.